എൻ്റെ പേര് ഡോക്ടർ Santhosh എന്നാണ്. ഞാൻ കഞ്ഞിക്കുഴി ആണ് എൻ്റെ സ്ഥലം. മുംബൈയിൽ ആണിപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ 2018 ഒരു വീട് വെച്ചു. അത് ഒരു നാലുകെട്ടാണ്, മേൽക്കൂര ഇങ്ങനെ ചരിച്ച് ഒക്കെ അടിച്ചിരിക്കുന്ന ഒരു വീടാണ്. അപ്പം ഞങ്ങൾ ഫേസ് ചെയ്തൊരു മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈദ്യുതി ചാർജ് വല്ലാതെ പോകുന്നുണ്ടായിരുന്നു. ചില സമയങ്ങളിൽ 7000 8000 രൂപ വരെയൊക്കെ അടച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മളിതിൻ്റെ ഒരു എന്താണൊരു മാർഗം എന്ന് നോക്കിയപ്പോൾ solar ഒരു മെയിൻ പരിപാടിയാണ് ഇത് സേവ് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ സെഡ്നയെ കുറിച്ച് കേട്ടു. അവരുടെ ഫീഡ്ബാക്ക് എല്ലാം കിട്ടിയതൊക്കെ വളരെ നല്ല ഒരു ഫീഡ്ബാക്ക് ആയിരുന്നു. അപ്പോൾ അങ്ങനെ അഖിൽ എന്ന് പറയുന്ന വ്യക്തിയെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ പുള്ളി വന്ന് നോക്കിയപ്പം പിന്നെ ഈ വീടിൻ്റെ സ്ട്രക്ചറിനെ ബാധിക്കാത്ത രീതിയിൽ വേണം ചെയ്യണം എന്ന് ഞങ്ങൾക്ക് വളരെ നിർബന്ധമുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയാണ് ഐഡിയ പറഞ്ഞ് സെപ്പറേറ്റ് ആയിട്ടൊരു ഇത് കൊടുത്തിട്ട് നമുക്ക് പാനൽ ചെയ്യാം എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഒന്നും അറിഞ്ഞിട്ടില്ല, എല്ലാം അഖിൽ തന്നെയാണ് ചെയ്തു തന്നത്. ഇതിന് കുറേ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം അഖിൽ തന്നെ നേരിട്ട് KSEBയിലൊക്കെ പോയി അതിൻ്റെ ആപ്ലിക്കേഷനും കാര്യങ്ങളും എല്ലാം കൊടുത്തു. പിന്നെ ഞാൻ ജസ്റ്റ് ഒപ്പിട്ടാൽ മാത്രം മതിയായിരുന്നു. ഓഫ് കോഴ്സ് പൈസയും പേ ചെയ്യണമായിരുന്നു. പിന്നെ ഒപ്പിട്ട് കൊടുത്തു. അതിനുശേഷം അവരുടെ ഫോളോ അപ്പും വളരെ നന്നായിരുന്നു. ഇതിനിടയ്ക്ക് ഇവിടെ കറണ്ട് പ്രൊഡ്യൂസ് ചെയ്തു, പക്ഷെ അത് KSEBയുടെ ഫീഡറിലേക്ക് പോകുന്നുണ്ടായിരുന്നില്ല പ്രോപ്പറായിട്ട്. അതിൻ്റെ കാരണം അവർ എനിക്കറിയില്ല, ഞാൻ ആ ജോലി സ്ഥലത്താണ്. അപ്പോൾ ഒരു ദിവസം അഖിൽ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു പ്രോബ്ലം നിങ്ങളുടെ സിസ്റ്റത്തിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് മാർഗം? അത് ഞങ്ങൾ ഡീൽ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് പുള്ളി ആദ്യം കൈവയർ മാറി ഇവിടുത്തെ. അപ്പോൾ അത് മാറിയപ്പോഴും കംപ്ലീറ്റ് ഓക്കെ ആയില്ല. അപ്പോൾ പിന്നെ പുള്ളിക്കാരൻ വന്ന് നോക്കിയപ്പോൾ ഇവിടെ അടുത്തുള്ള ട്രാൻസ്ഫോമറിൻ്റെ എർത്ത് കറക്റ്റ് ആയിരുന്നില്ല. അപ്പോൾ KSEBക്കാരുടെ ഒരു ഇത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുക. പിന്നെ പുള്ളിക്കാരൻ അവിടുത്തെ എഞ്ചിനീയറെ പോയി കണ്ടു. അവർ വന്നിട്ട് അത് ക്ലിയർ ചെയ്തു. പിന്നെ എല്ലാം സ്മൂത്തായി. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഒരു മാസം പിന്നെ 300-നും 325-നും ഇടയ്ക്ക് അടച്ചാൽ മതി പൈസ. അങ്ങനെ വളരെ I am happy now സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ 7000 രൂപയൊക്കെ 7000 8000 രൂപയൊക്കെ അടയ്ക്കുക എന്ന് പറയുന്നത് ഇച്ചിരി കട്ടിയുള്ള സംഭവമായിരുന്നു. ഇത് നമ്മൾ പിന്നെ കൊടുത്ത സമയത്ത് സബ്സിഡി ഉണ്ടായിരുന്നു. സബ്സിഡി എനിക്ക് അതിൻ്റെ 60 സംതിങ് എമൗണ്ട്, എക്സാക്ട് എമൗണ്ട് എനിക്ക് ഓർമ്മയില്ല. അതും എല്ലാം പേപ്പറെല്ലാം അവർ തന്നെ ശരിയാക്കി. എനിക്കൊരു 18-ാമത്തെ ദിവസമോ 19-ാമത്തെ ദിവസമോ എൻ്റെ അക്കൗണ്ടിൽ പൈസ എത്തിയെന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ KSEB ഏതൊക്കെ രീതിയിലാണ് നമ്മളെ ഊറ്റണമെന്ന് പറയാൻ പറ്റത്തില്ല. പല പല ചാർജസ് ആണ് ഓരോ സമയത്തും വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിലൊന്നും ഇപ്പോൾ ബോധേഡല്ല. എനിക്ക് മാസമുള്ള റെൻ്റൽ ഇത് മാത്രമേ വരുന്നുള്ളൂ. വേറൊന്ന്, ഇപ്പം നമ്മൾ പുറത്തൊക്കെ വല്ലാതെ ചൂട് കൂടുകയാണ് ഓരോ മാസവും. അപ്പം അതനുസരിച്ചിട്ട് കറണ്ട് ചാർജ്, നമ്മൾ കറണ്ടിൻ്റെ ഉപയോഗം പകലും രാത്രിയെല്ലാം AC-യും ഫാനും ഒക്കെ ഇടും. അപ്പോൾ അതിനനുസരിച്ചിട്ട് കറണ്ട് ചാർജ് മുകളിലേക്ക് കയറി പോവുകയും ചെയ്യും. പക്ഷേ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അതും സേവാണ്. എനർജി വൈസ് ആണെങ്കിലും സേവ്ഡ് ആണ്, മണി വൈസ് ആണെങ്കിലും സേവാണ്. I am happy totally. So their service I recommend really.